24 പോൾ ഓഫ് പോൾസിൽ ഹരിയാനയിൽ കോൺഗ്രസിന് ആധികാരിക മേധാവിത്വം. 90 സീറ്റുകളിൽ കോൺഗ്രസിന് 55 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ജമ്മുകശ്മീരിൽ കോൺഗ്രസ് NC സഖ്യം 44 സീറ്റുകളും BJP 28 സീറ്റുകളും നേടും എന്നാണ് പ്രവചനം. ജമ്മുവിൽ BJPക്കും കശ്മീർ താഴ്വരയിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിനുമാണ് മേൽക്കൈ.
ഇപ്പോൾ സർവേ പ്രകാരം ഹരിയാനയിൽ കോൺഗ്രസിന്റെ വ്യക്തമായ ആധിപത്യം, സമഗ്രാധിപത്യം, മുന്നേറ്റം.
24 പോൾ ഓഫ് പോൾസിൽ ഹരിയാനയിൽ കോൺഗ്രസിന് 55 സീറ്റും BJPക്ക് 26 സീറ്റും ഇന്ത്യൻ നാഷണൽ ലോക്ദളിന് 2ഉം ജനനായക് ജനതാ പാർട്ടി 2ഉം മറ്റുള്ളവർക്ക് 5 സീറ്റുകളുമാണ് പ്രവചനം.
അവിടുത്തെ മാറ്റി നിർത്താതെ അവിടെ രാഹുൽ ഗാന്ധി അടക്കമുള്ള കൂടെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഹരിയാനയിൽ രാഹുൽ ഗാന്ധി കുറെ അധികം റാലികൾ
ജമ്മു കശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസിന് 44ഉം BJPക്ക് 28ഉം PDPക്ക് 7ഉം മറ്റുള്ളവർക്ക് 11 സീറ്റുകളുമാണ് പ്രവചനം.
42 മുതൽ 45 വരെ, കോൺഗ്രസ് 30 മുതൽ 35, മറ്റുള്ളവർക്ക് സീറ്റില്ല എന്നൊരു ഹരിയാന കണക്ക് വരുന്നുണ്ട്. ഇതുവരെ വന്നതിൽ ഒരു കണക്കിലും BJP 30 ക്രോസ് ചെയ്തിരുന്നില്ല.
ദേശീയതലത്തിൽ നടന്ന വിവിധ എക്സിറ്റ് പോളുകൾ ക്രോഡീകരിച്ചാണ് 24-ന്റെ പോൾ ഓഫ് പോൾസ് ഫലപ്രവചനം.
ന്യൂസ് എക്സിന്റെ ഒരു കണക്ക് മാത്രമാണ് 42 45, കോൺഗ്രസ് 30 35 എന്നൊരു കണക്ക്
കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും വിലക്കയറ്റവും
വർഗീസ്
വരുന്നത്.
തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും 10
ന്യൂസ് എക്സ്
അതിലെന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല.
വർഷം നീണ്ട ഭരണവും അഗ്നിവീർ പദ്ധതിയുമെല്ലാം ഹരിയാനയിലെ
പക്ഷേ ഹരിയാനയിൽ അത്തരത്തിലൊരു ആധിപത്യം.
എന്ന് പറഞ്ഞാൽ അത് ഓരോ വ്യക്തികളുടെ പ്രഡിക്ഷനാണ്.
വോട്ടർമാരെ BJP വിരുദ്ധതയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് പോൾ ഓഫ് പോൾസ് ഫലം.
എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഓരോ വ്യക്തികളുടെ സെൽഫ് പ്രഡിക്ഷനാണ്. സുരത് വീർ എന്നാൾ പറയുന്ന പ്രഡിക്ഷനാണ് എന്ന് പറയുന്നത് 45 മുതൽ 42 മുതൽ 45 വരെ.
ജാട്ട് വോട്ടുകൾ നേടുന്നതിൽ BJPക്ക് പാളി. ജമ്മു കശ്മീരിൽ ജമ്മു മേഖലയിൽ BJPക്കും കശ്മീർ മേഖലയിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസിനുമാണ് എക്സിറ്റ് പോളിൽ ആധിപത്യം.
അതിന് നമുക്ക് ആകത്തുക ഇങ്ങനെ പറയാം, ഹരിയാനയിൽ കോൺഗ്രസിന്റെ ഏതാണ്ട് ആധികാരികമായ ഏതാണ്ട്
ഇത് പ്രവചിച്ചിരുന്നത് തന്നെയാണ്.
ജമ്മു കശ്മീരിൽ എഞ്ചിനീയർ റാഷിദിന്റെ ജമ്മു കശ്മീർ അവാമി ഇത്തിഹാദ് പാർട്ടിയുടെയും ജമ്മു കശ്മീർ അപ്നി പാർട്ടിയുടെയും ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിയുടെയും നിലപാടുകൾ നിർണായകമാകും.
ഭരണവിരുദ്ധ വികാരം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ BJPക്ക് കഴിയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അത് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ആദ്യ കണക്കുകൾ വരുന്നത്.
എന്തായാലും മാട്രിക്സിന്റെ ചീഫ് എഡിറ്ററാണ് ആദ്യം പറയുന്നത് ഹരിയാനയിലെ മാട്രിക്സിന്റെ ചീഫ് എഡിറ്ററാണ്.
സി വോട്ടർ ജമ്മുവിൽ 27 തൊട്ട് 32 സീറ്റുകൾ BJPക്കും കോൺഗ്രസ് NC സഖ്യത്തിന് 40 തൊട്ട് 48 സീറ്റുകളും PDPക്ക് 6 തൊട്ട് 12 സീറ്റുകളുമാണ് പ്രവചിക്കുന്നത്.
ഈ പറയുന്ന രീതിയിൽ ജാതി വോട്ടുകൾ ഒരുപക്ഷെ ഭിന്നിച്ചു പോയേക്കാം, BJPക്ക് അനുകൂലമായി അത് ഭിന്നിച്ചു പോയേക്കാം. JJPയുടെ ILയുടെ സഹായിക്കാൻ സാധ്യത BJPക്ക് ഒരുപക്ഷെ സഹായിച്ചേക്കാം.
മറ്റുള്ളവർക്ക് ഒട്ടുമിക്ക ദേശീയ എക്സിറ്റ് പോൾ സർവേകളും 4 മുതൽ 16 വരെ സീറ്റുകളാണ് ജമ്മു കശ്മീരിൽ പ്രവചിക്കുന്നത്.
ഈ പറയുന്ന 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കാൻ ഈ വോട്ടുകൾ എന്താണ് വോട്ടുകൾ കട്ട് ചെയ്യുന്നത് സഹായിച്ചേക്കാമെന്ന പ്രതീക്ഷ BJP ക്യാമ്പിൽ.
ഹരിയാനയിൽ എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് അനുകൂലമായാണ് പ്രവചനം. ഇരു സംസ്ഥാനങ്ങളിലും 90 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്.
അങ്ങനെ സംഭവിക്കുന്നില്ല. മാട്രിക്സിന്റെ പ്രൊജക്ട് പ്രകാരം BJP.
Political desk 24.